കുറച്ചും കൂടെ ഇനീഷ്യൽ അഗ്രസീവ് ആണെന്ന് തോന്നുന്നില്ലേ ഈ വണ്ടി?
കുറച്ചുകൂടി അഗ്രസീവാണ്.
എത്ര ഉണ്ട് ഇതിന്? എത്ര ഉണ്ട് ഓൺ റോഡ്?
ഇത് നമുക്ക് ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് 11 ലാക്ക് അടുത്ത് വരുന്നുണ്ട്.
11 ലാക്കിനടുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇത് നമുക്ക് ഒരു ഇനീഷ്യൽ എത്ര രൂപ അടച്ചിറക്കാൻ പറ്റും? നമ്മുടെ ഹോണ്ടയുടെ ഈ ക്ലച്ചാണ്. ഇതെങ്ങനെയാന്ന് കാണിച്ചേ ബ്രോ.
ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ക്ലച്ചിലാണ്.
ആ ആ
ഈ ക്ലച്ചിന്റെ ഇത് വരുമ്പോഴത്തേക്ക് ഇവിടെ ഗ്രീൻ കളറിലുണ്ടാവും, തെളിവുണ്ടാവും.
ആ സംഭവം ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് ഇപ്പം കാണിച്ചു തരല്ലേ? ഇപ്പൊ ക്ലച്ച് പിടിക്കാതെ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ അത് വന്നിട്ടുള്ളത്. അത് കാണാനൊക്കെ അത്യാവശ്യം നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെയിന്റ് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം തന്നെ. സീറ്റിലൊക്കെ ഒരു ഇവിടെയൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊരു ചെറിയൊരു doubt. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഹോണ്ടയുടെ ഷോറൂമിലാണ്. ഹോണ്ടയുടെ ഷോറൂമിൽ ഒന്ന് രണ്ട് സാധനം കാണാനായിട്ട് വന്നതാണ്. മെയിനായിട്ടും കാണാൻ വന്നത് ദേ 650R E ക്ലച്ചാണ്. അതായത് ഇത് ഒരു ഫേസ് ലിഫ്റ്റ് ബോഡി വർക്കിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എൻജിനിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ വലിയ രീതിയിൽ വന്നിട്ടില്ല. പവറിലൊക്കെ ചെറിയൊരു ബമ്പ് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് മെയിനായിട്ടും എടുത്തു പറയേണ്ടത് ഈ ക്ലച്ചിൻ്റെ ഒരു റെവല്യൂഷനാണ്. അതെന്താണ് സംഭവം എന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പലരും വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു എന്താ പറയണ്ട, ഒരു ക്വിക്ക് ഷിഫ്റ്റർ പോലുള്ള ഒരു വർക്കിങ് എന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ എന്താണ് ഈ ഒരു സാധനം എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. അത് മാത്രമല്ല, നമ്മുടെ അതേ ട്രാൻസ്ലാബ് 750, അതുപോലെ തന്നെ NX 500 ഒക്കെ താഴെയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം പുതിയ NX 200 നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോണ്ട വൈറ്റിലെ ബിഗ് വിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്നുള്ളത് ബ്രോ പേര് പറഞ്ഞു?
ഷറാസ്. ഷറാസ്.
ആ ഓക്കെ. അപ്പം ബ്രോ, ബേസിക്കലി നമ്മുടെ 650 ആറിനകത്ത് വന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് പറയാമോ?
മെയിൻലി പറയാനായിട്ട് ഈ ഒരു യൂണിറ്റ്, ഈ ക്ലച്ച് എന്ന് പറഞ്ഞ യൂണിറ്റാണ്.
ആ
അതായത് നോർമലി വണ്ടിയിൽ ഈ ക്ലച്ച് ഉണ്ടായിരുന്നില്ലായിരുന്നു.
ആ
അപ്പോൾ പുതിയ മോഡൽ വന്നപ്പോഴത്തേക്ക് ഈ ക്ലച്ച് എന്ന് പറഞ്ഞ യൂണിറ്റ് വന്നു.
ആ
അതായത് യൂസ് എന്താ വെച്ചാൽ നമുക്ക് ക്ലച്ച് നമുക്ക് റിലീസ് ചെയ്യാതെ നമുക്ക് തന്നെ വണ്ടി ഗിയറിൽ ഇടാം.
അതായത് ക്ലച്ച് പിടിക്കാതെ ഗിയറിടാൻ പറ്റുമെന്നുള്ളതാണ്.
ക്ലച്ച് പിടിക്കാൻ ഗിയർ ഇടാം.
അത് നമ്മുടെ ക്വിക്ക് ഷിഫ്റ്ററിലും ഉണ്ടല്ലോ.
അതെ, ആ അങ്ങനെയല്ല, ഇതെന്ന് പറയുമ്പോൾ ഏത് ഗിയറിലും നമുക്ക് തന്നെ യൂസ് ചെയ്യാം.
ആ ഏത് ഗിയറിലും, അതായത് മീൻസ്
അതായത് ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാനല്ല ഉദ്ദേശിച്ചത്. നമുക്കിപ്പോൾ തേർഡിൽ ഇപ്പോൾ വണ്ടി ഇരിക്കുകയാണെങ്കിൽ തേർഡിലിട്ട് വണ്ടി ക്ലച്ച് പിടിക്കാൻ നമുക്ക് യൂസ് ചെയ്യാം.
ആ ക്ലച്ച് പിടിക്കാതെ യൂസ് ചെയ്യാം നിർത്തിയിട്ടാണെങ്കിൽ.
ക്ലച്ച് പിടിക്കാതെ നിർത്തിയിട്ടാണെങ്കിൽ ലോഡ് വലിക്കും, അതനുസരിച്ച് ലോഡ് വലിക്കും.
പക്ഷെ അതിനനുസരിച്ച് ലോഡ് വരത്തില്ല ഇപ്പം എഞ്ചിന്. ആ
അത് അങ്ങനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞത്.
ആ അപ്പം നമുക്കത് അറിയാൻ പറ്റും. ഈ ഒരു നമ്മുടെ കാറിലൊക്കെ പോലെയുള്ള ഒരു സെറ്റപ്പ് ഇല്ലേ, നമ്മുടെ കാറിൽ ഓട്ടോമാറ്റിക് ഗിയറിൽ നമുക്ക് കാണാൻ
ആ ഇത് വരുമ്പോഴത്തേക്ക് ലോ ഹയർ RPM ഗിയറിലാണെങ്കിൽ നമുക്കിവിടെ ഇൻഡിക്കേഷൻ കാണിക്കും. ലോവർ RPMലേക്ക് പോകാൻ കാണിക്കും, നമുക്ക് ഇൻഡിക്കേഷൻ കാണിക്കും.
പോകാനുള്ളതല്ലേ? ആ ആ കാണിക്കുക. അപ്പോൾ അതാണ് ബേസിക്കലി. ഇത് മറ്റുള്ള വണ്ടികളിലൊന്നും സത്യം പറഞ്ഞാൽ വന്നിട്ടില്ല
വന്നിട്ടില്ല. 650 ആറിലാണ് വന്നേക്കുന്നത് ഇപ്പം ഹോണ്ട സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
വന്നിരിക്കുന്നത്. ആ ഓക്കെ ഓക്കെ. ഇപ്പം നിലവിൽ എത്ര ഉണ്ട് ഓൺ റോഡ്? എത്ര രൂപ കൂടിയിട്ടുണ്ട്?
ഓൺ റോഡ് നമുക്ക് എക്സ് ഷോറൂം ബേസ് 10.40 അടുത്ത് വരുന്നുണ്ട്.
10.40.
40
പഴയതുമായിട്ട് ഏകദേശം ഒരു 30,000 രൂപ ആ റേഞ്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്.
40,000 രൂപ ഉണ്ട്.
ഓക്കെ. അപ്പം ഈ ഒരു ഫേസ് ലിഫ്റ്റ്, അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു വണ്ടിയുടെ ഈ ഒരു അപ്ഡേറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോഴാണ് നമ്മുടെ NX 200 വന്നത്. NX 200 സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റം എന്ന് പറയാൻ എന്താണ് ബ്രോ കറക്റ്റ്?
മാറ്റം എന്ന് പറഞ്ഞാൽ പഴയ നമ്മൾ 200 X വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഡ്യുവൽ ചാനൽ ABS വന്നു.
ആ CB 200X അല്ലായിരുന്നു നേരത്തെ?
track CB 200X അത് മാറിയിട്ട് NX 200 ആയി.
ആ NX 200.
അതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഡ്യുവൽ ചാനൽ ABS വന്നു.
ആ ആ ആ, അതൊക്കെ വരുന്നുണ്ട്.
ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
TFT display വന്നിട്ടുണ്ടല്ലേ?
TFT display.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ വണ്ടി കാണാം.
ആ,
ഇതിന് എത്ര ഉണ്ട് ബ്രോ ഓൺ റോഡ് പ്രൈസ്?
ഇതിന് ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് ആ ഫേസ് ലിഫ്റ്റ് രണ്ട് ഹെഡ് വന്നിട്ടുണ്ട്.
ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ടല്ലേ ട്രാൻസ്ലാബിന്? ആ ആ, ഒരു ഡാക്കാർ ഇൻസ്പയർ ആയിട്ടുള്ളൊരു ലുക്കും കാര്യങ്ങളൊക്കെ ആയി.
ഒന്ന് ആ ഒരു ഇതിൽ വന്നു. പിന്നെ കളർ ചേഞ്ച് മാറിയിട്ടുണ്ട്.
ആ ആ, ഇപ്പം ഈ ക്ലച്ചൊക്കെ ഇതിന് ഭാവിയിൽ വരാമില്ലേ?
മാറ്റായിരുന്നു, ഇപ്പോൾ ഗ്ലോസി ഇതായി, ഗ്രാഫിക് ബ്ലാക്ക് ആയി വരാം.
Okay okay. പിന്നെ അതുപോലെ തന്നെ ഇത് ഹോർണറ്റ് 750 ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് ഹോർണറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തെടുത്തൊരു ഒരു 200 cc ആണെന്നാണ് വിചാരിച്ചു.
ആ അതെ അതെ അതെ,
2.0 അത് വിദേശത്ത് തൊട്ടേ 1000 cc ഒക്കെ ആയിട്ടുള്ള വണ്ടികളാണ്.
ആയിരം ഉണ്ട്.
അപ്പോൾ അതൊന്നും എല്ലാവർക്കും ഓട്ടോമാറ്റിക് കാണുന്ന എല്ലാവർക്കും അറിയാം. ബട്ട് ഇത് 750 ആണ്. ഇത് നമ്മുടെ ഈ വണ്ടിയിൽ വന്ന സെയിം എഞ്ചിനല്ലേ?
സെയിം എഞ്ചിൻ.
ട്യൂണിങ് ഡിഫറൻസ് ഉണ്ടോ?
പൊട്ടിക്ക് പൊട്ടിക്ക് കുറച്ചുകൂടി അഗ്രസീവാണ്.
ഒരു പൊടിക്ക് ഡിഫറൻസ് ഉണ്ട്. കുറച്ചും കൂടെ ഇനീഷ്യൽ അഗ്രസീവ് ആണെന്ന് തോന്നുന്നില്ലേ ഈ വണ്ടി? എത്ര ഉണ്ട് ഇതിന്? എത്ര ഉണ്ട് ഓൺ റോഡ്?
ഇത് നമുക്ക് ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് 11 ലാക്ക് അടുത്ത് വരുന്നുണ്ട്.
11 ലാക്കിനടുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇത് നമുക്ക് ഒരു ഇനീഷ്യൽ എത്ര രൂപ അടച്ചിറക്കാൻ പറ്റും?
നമുക്കൊരു 1.5-2 ലാക്കിനുള്ളിൽ ഡിപ്പെൻഡ്സ് ഓൺ സിബിൽ എടുക്കാൻ പറ്റും.
2 ലാക്കിനുള്ളിൽ എടുക്കാൻ പറ്റില്ലേ? Okay okay. പിന്നെ ഇവിടെ NX 200 ഒക്കെ അവൈലബിൾ ആണല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്.
അവൈലബിൾ ആണ്, അവൈലബിൾ
ഈ ബിഗ് വിങ്ങിലൊക്കെ ഇപ്പം അടുത്തിടയ്ക്ക് വന്നേ ഉള്ളെന്ന് തോന്നുന്നില്ലേ?
നമുക്ക് ഉടനെ അടുത്ത് വന്നോളൂ. നെക്സ്റ്റ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് ഇപ്പം ബിഗിങ്ങിൽ നോക്കാം.
നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. NX 200 ഇതേ ഇവിടെ ഇരിക്കുകയാണ്. CB 200X എന്നായിരുന്നു നേരത്തെ സത്യം പറഞ്ഞാൽ വന്നുകൊണ്ടിരുന്നത്. ജസ്റ്റ് പേരിന് വന്ന് മാറ്റമാണോ അതോ?
പേരിലും മറ്റേ ആ ഒരു ഡ്യുവൽ ചാനൽ ABS ആയി എന്നുള്ള ഒരു ഇതും ലുക്കിലൊരു ആ ഒരു TF ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക്
ആ, ഒരു എനിക്ക് തോന്നുന്നു ആ പഴയ CB 200Xൻ്റെ പേരിനേക്കാളും കുറച്ചുകൂടെ നല്ലത് ഈ ഒരു പേരിനാണ്.
ആ ഈ ഒരു
കാര്യം അതിൻ്റെ ആ ഒരു DNA ഉണ്ടല്ലോ, ആഫ്രിക്ക ട്വിൻ, അതുപോലെ തന്നെ NX 500-ൻ്റെ ഒക്കെ ആയിട്ടുള്ള ഒരേ ഒരു ലുക്കാണ് ഈ സത്യം പറഞ്ഞ ഈ ഒരു വണ്ടിക്ക് വരുന്നത്.
ആ അതെ അതെ
സെയിം എൻജിൻ തന്നെയാണ്.
സെയിം എഞ്ചിൻ തന്നെയാണ്.
OBD2B ആയിട്ടുണ്ടല്ലേ?
OBD2B ആയി.
OBD2B ആയിട്ടുണ്ട്. അതുപോലെ ഡുവൽ ചാനൽ ABS ആയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ NXൻ്റെ ആ ഒരു ഗ്രാഫിക്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ആ ഒരു TFT display. ഇപ്പം എല്ലാ മോഡൽസിലും ഹോണ്ട കൊടുക്കുന്ന ആ ഒരു TFT display ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അത് കാണാനൊക്കെ അത്യാവശ്യം നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെയിൻറ്റ് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം തന്നെ. സീറ്റിലൊക്കെ ഒരു ഇവിടെയൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊരു ചെറിയൊരു ഡൗട്ട്, ഇല്ലെന്നാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് സസ്പെൻഷനിലൊന്നും വ്യത്യാസങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല.
ഇല്ല, വ്യത്യാസമില്ല. ഇല്ല ഇല്ല
സെയിം നമ്മുടെ CB 200X പോലെ തന്നെ സെയിം ആയിട്ട് തന്നെയുള്ള ഒരു മോഡലാണ്. പവറിലൊന്നും വ്യത്യാസമൊന്നുമില്ലല്ലോ, സെയിം സംഭവം തന്നെ.
ഇല്ല ഇല്ല, വ്യത്യാസമില്ല. സെയിം സാധനം.
പിന്നെ വേറെ ഹോണ്ടയുടെ ബിഗ് ബൈക്സ് ആ
പിന്നെ ബിഗ് ബൈക്സ് വേണം. ബിഗ് ബൈക്സ് പിന്നെ വരുന്നത് വെച്ചാൽ നമുക്ക് വരുന്നത് XADV ആയിരുന്നു. ആക്ച്വലി അത് ഡെലിവറി പോയി.
ആണല്ലേ?
ആ, പിന്നെ വരുന്നതെല്ലാം 500X ആണ്.
പിന്നെ എത്രയും 500X അത് നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്, ഇവിടെ കാണാൻ സാധിക്കും. അതായത് 7 ഫ്ലക്സ് ടെക് ഹോണ്ടയുടെ ആ ഒരു flex fuel variant CB 300F കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഇറങ്ങിയ സമയത്ത് എത്രയായിരുന്നു bro on road price?
On road ഏകദേശം 2.40 അടുത്തുണ്ടായിരുന്നു, 40 അടുത്തുണ്ടായിരുന്നു.
2.40 ഉണ്ടായിരുന്നില്ലേ ഓൺ റോഡ്? 2.70 എനിക്ക് തോന്നുന്നു. ആ 2.70 ആദ്യം ഇറങ്ങിയപ്പം.
അത് ആ റേഞ്ച് ആദ്യം ഇറങ്ങിയ ടൈമിൽ.
അപ്പോൾ അത് ഭയങ്കര വില കൂടുതലാന്ന് പറഞ്ഞ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ഇപ്പോൾ ഒരു പക്കാ വാല്യൂ ഫോർ മണി ആയില്ലേ?
അതെ
ഒരു ബുള്ളറ്റ് പ്രൂഫ് എൻജിൻ കം നമുക്ക് ഇപ്പം ഒരു 300 cc ആണെന്നെങ്കിൽ 250-ലെ അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള പെർഫോമൻസ്.
അതെ, 300 സിയിൽ അങ്ങനെ അപ്സൈഡ് ഡൗൺ ഫോർക്ക്, USB charger അങ്ങനെയുള്ള വരുന്നുണ്ട്.
എല്ലാ സംഭവങ്ങളും അത്യാവശ്യം നല്ലൊരു നമ്മുടെ ഹോർണറ്റ് 2.0, നമ്മുടെ ഹോർണറ്റ് 750-യുടെ ഒക്കെ ഏകദേശം ഒരു കട്ട് 1000-ന്റെ ഒരു ലുക്ക് ഉണ്ടല്ലേ ഹോർണറ്റ് 1000-ന്റെ.
ആ, 1000 ലുക്ക്.
അപ്പം അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക, ഹോണ്ടയുടെ build quality, reliability, bullet proof engine. 2.13 ഹോണ്ടയുടെ price?
2.13.
2.13 ഈ ഒരു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഒരു എത്ര രൂപ നമുക്ക് ഇറക്കാൻ പറ്റും?
ഇതൊരു 15.
15 രൂപ ഇറക്കാൻ പറ്റും അല്ലേ?
15.
അതുപോലെ തന്നെ ഈ വണ്ടിയാ?
CB 350.
ആ.
പുതിയ മോഡൽ.
എത്ര ഉണ്ടോ ഓൺ റോഡ്? പുതിയ മോഡൽ എന്ന് പറയുമ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ട്?
അതായത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന മോഡൽ എന്ന് വെച്ചാൽ ഹൈനസ് എന്ന മോഡലാണ്. അതുകൊണ്ട് ഇതുമുണ്ട്, ആ മോഡലും ഉണ്ട്.
ആ ആ ആ ആ ഹൈനസ്, ആ നമ്മുടെ
അതൊരു മോഡേൺ ക്ലാസിക്, ഇതൊരു പക്ക ഒരു ക്ലാസിക് സ്റ്റൈല്,
ആ ഒരു classic retro touch maintain ചെയ്തിരിക്കുന്നുണ്ട്.
classic retro maintain ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്ര നമുക്ക് ഇനീഷ്യൽ?
ഇത് വരുമ്പോൾ നമുക്ക് ഡിപ്പെൻഡ്സ് ഓൺ കസ്റ്റമറിൻ്റെ ട്രാക്ക് ഒക്കെ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറങ്ങി പോവാം, വണ്ടി ഇറങ്ങാം.
ആ, സീറോ ഡൗൺ പേയ്മെൻറ്റ്. ആ, പിന്നെ അതുപോലെ തന്നെ ആ വണ്ടികളാ?
സെയിം അതുമാണെങ്കിലും നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറങ്ങാം വണ്ടി.
ആ, ഓൺ റോഡ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
ഓൺ റോഡ് നമുക്ക് എക്സ് ഷോറൂം ബേസ് ഏകദേശം നമുക്ക് 1,99,990 വരുന്നുണ്ട്.
ആ
ഓൺ റോഡ് 2.46 അടുത്ത് വരും.
ആ സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഓഫറൊക്കെ അങ്ങ് പോയാ?
അത് പോയായിരുന്നു. ഇപ്പം നമുക്ക് ഇപ്പോൾ നിലവിലിപ്പോൾ running offers direct government employees, IT fields, teachers, doctors അവരാണെങ്കിൽ ഒരു 5,000 ഡിസ്കൗണ്ട് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ആ ആ ആ ആ
പിന്നെ അതുകൂടാതെ ഹോണ്ട യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ്, പ്രീവിയസ് ഹോണ്ട കസ്റ്റമേഴ്സ് ആണെങ്കിൽ 10,000 ഡിസ്കൗണ്ട് ഉണ്ട് ഹൈനസിനും CB 350-ക്കും.
ആ 50. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ നമ്മുടെ ഫയർ ബ്ലേഡ് RRR ഇപ്പോഴും നിലവിൽ പ്രൊഡക്ഷനിലുണ്ട്?
നിലവിൽ ഈ ഒരു അപ്ഡേഷൻ കിട്ടിയിട്ടില്ല. മേ ബി സെപ്റ്റംബർ ടൈമിൽ വേണമെങ്കിൽ വരാൻ ചാൻസ് ഉണ്ട്.
ആ, ഡിസ്കണ്ടിന്യൂ ആയിട്ടുണ്ടോ വണ്ടി?
ഡിസ്കണ്ടിന്യൂ ആയിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ഈ അടുത്തിടയ്ക്ക് എന്തോ വില കുറച്ചെന്തോ കൊടുത്തെന്ന് പറഞ്ഞ ഉള്ള അല്ലേ?
ഹേയ്, നിലവിലിപ്പം സെപ്റ്റംബറിൽ മേ ബി ഒരു 1000 വരാൻ ചാൻസ് ഉണ്ട്.
ബുക്കിംഗ് ഉണ്ടല്ലേ?
ബുക്കിംഗ് എടുത്തിട്ടില്ല.
RRR ആണോ?
RR ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
വരാൻ ചാൻസ് ഉണ്ടല്ലേ?
ചാൻസ്
നമുക്കിവിടെ അല്ലാതെ ലോഞ്ചിങ് അല്ലേ?
കസ്റ്റമേഴ്സ് ഓൾറെഡി ഉണ്ട്, പക്ഷേ ബുക്കിംഗ് എടുക്കാൻ ഫോൺ ആയിട്ടില്ല.
ആയിട്ടില്ല,
എന്തായാലും ബുക്കിംഗ് എടുക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സ് എന്തായാലും വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണല്ലേ? അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ആഫ്രിക്ക ട്യൂണിനൊക്കെ ഉണ്ടല്ലോ
ആഫ്രിക്കന് ഈ വർഷം നമുക്ക് വണ്ടിയില്ല, വണ്ടിയില്ല.
വണ്ടിയിലല്ലേ? ഒരു വർഷത്തിൽ ഇത്ര വണ്ടി ഉള്ളില്ലേ?
ഇത്ര വണ്ടി, പക്ഷേ ഈ വർഷം വണ്ടി നമുക്ക് ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല.
ഇങ്ങോട്ടില്ല.
അടുത്ത വർഷം എന്തായാലും ഉണ്ടാവും.
Okay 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 bro.
Okay,
Just നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചൊവ്വാഴ്ചത്തെ ബുധനാഴ്ചത്തെ വീഡിയോ നമ്മളൊന്ന് പെട്ടെന്ന് കയറി സെറ്റപ്പ് ചെയ്തതാണ്.
വീഡിയോ.
നമ്മൾ NX 200-ന്റെ റൈഡ് റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ നമ്മൾ വളരെ ലേറ്റായിട്ടാണ് വന്നത്.
അതെ അതെ,
മഴയത്തൊരു ചെറിയ പണി കിട്ടി, നമ്മളങ്ങനെ വന്നു. എന്തായാലും ഇതിൻ്റെ റൈഡ് റിവ്യൂ ഉടൻ തന്നെ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. ജസ്റ്റ് ഇവിടെ കയറിയപ്പം ഈ വണ്ടികളുടെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിട്ടെന്നേ ഉള്ളൂ. ബ്രോ പേരെന്ന് പറഞ്ഞു ബ്രോ?
ഷറാസ് എന്നാണ്, ഷറാസ്.
ഷെറാസ്, നമ്മുടെ സെയിൽസിലാണല്ലേ?
ആ ശരി ശരി, പ്രീമിയം നമ്മൾ.
ആ, പ്രീമിയം നമ്മുടെ ഹോണ്ട ബിഗ് വിങ് ടോപ്പ് ലൈനിൽ വന്ന ബ്രോയെ സമീപിച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ബ്രോയുടെ ഡീറ്റെയിലും താഴെ കൊടുത്തേക്കാം.
ആ ഓ,
ഓക്കെ, അപ്പം ഇപ്പം മെയിനായിട്ടും നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ നമ്മുടെ CB 350 highness, നമ്മുടെ CB 350 RS അതൊക്കെയാണ് മെയിനായിട്ടും നോക്കുന്നത്.
CB 3 RS.
അതുപോലെ തന്നെ നമ്മുടെ CB 300F. അപ്പം ഇതിൻ്റെയൊക്കെ ലോസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അറിയാനായിട്ട് പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ക്ലച്ച് ഇത് പുതിയ മോഡലല്ലേ? നമ്മുടെ ഹോണ്ടയുടെ ഈ ക്ലച്ചാണ്. ഇതെങ്ങനെയാണെന്ന് കാണിച്ചേ ബ്രോ.
ഇതിപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ക്ലച്ചിലാണ്, ഈ ക്ലച്ചിൻ്റെ ഇതിനുമ്പോഴത്തേക്ക് ഇവിടെ ഗ്രീൻ കളറിലുണ്ടാവും ചിലവുണ്ടാവും.
ആ ആ ആ സംഭവം ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് ഇപ്പം കാണിച്ചു തരല്ലേ? ഇപ്പൊ ക്ലച്ച് പിടിക്കാതെ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോണേ.
ഇപ്പൊ വണ്ടി സ്റ്റാർട്ടാണ്, ഈ ക്ലച്ച് ആക്ടിവേറ്റ് ആണ്.
ആ ആക്ടിവേറ്റ് ആണോ? ഇത് ഹീറ്റ് ആവണോന്ന് വല്ലതും ഉണ്ടോ?
ജസ്റ്റ് നമ്മൾ ഇല്ല ഇല്ല, ജസ്റ്റ് ഓൺ ആക്കി, അതായത് ജസ്റ്റ് ക്ലച്ച് പിടിക്കുന്നില്ലേ, ബ്രേക്ക് ജസ്റ്റ് ഫസ്റ്റ് ഗിയർ ഇടണേ, ജസ്റ്റ് മൂവ് ചെയ്താൽ മതി.
ഇല്ല, അത് ജസ്റ്റ് ഓഫ്. ആ ഇത് കൊള്ളാല്ലേ, നമ്മുടെ സ്കൂട്ടർ പോലെ.
കണ്ടാ സ്കൂട്ടർ പോലെ.
ആ സംഭവം.
ആ ഇത് പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ജസ്റ്റ് ഇപ്പൊ ക്ലച്ച് ലോങ് പ്രസ് ചെയ്താൽ ഇത് മാറും.
ആ ആ അപ്പൊ ഇതിന്റെ കൂടെ നമ്മളൊരു മൂന്നാമത്തെ ഗിയറിട്ടാലേ,
ഇത് ഇവിടെ
ഈ മൂന്നാമത്തെ ഗിയറിട്ട് നാലാമത്തെ ഗിയറിട്ട് എടുക്കുമ്പോൾ അതിനനുസരിച്ച് ലോഡ് വരില്ലേ?
ലോഡ് വരും.
ഓ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെസ് ഇല്ലാതെ ഇല്ലേ ഓടിച്ചോണ്ട് നടക്കാൻ ഒരു ഫണ്ണായിരിക്കും.
ക്ലച്ച് ഓടിച്ചോണ്ട് അങ്ങോട്ട് നടക്കാം.
ഓ സംഭവം 40,000 ഒക്കെ ലാഭമാണ്. ഇതിന് മെയിൻ്റെനൻസിന് വ്യത്യാസം ഉണ്ടോ?
മെയിൻ്റെനൻസ് വലിയ ഇതില്ല, സെയിം മെയിൻ്റെനൻസ് തന്നെ വന്നത്, വലിയ പിന്നെ
സെയിം സാധനം തന്നെ. ടെക്നിക്കലി ഈ സെൻസറിലൊക്കെ വ്യത്യാസമുള്ളൂ അല്ലേ?
ഇല്ല. അങ്ങനെ ഒരു രണ്ട് മോട്ടർ കൂടെ വരുന്നുള്ളൂ ഈ ക്ലച്ചിൽ വർക്ക് ചെയ്യാനുള്ളത്.
ആ അതുപോലെ തന്നെ അവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ട്. അത് ഏത് വണ്ടിയാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. നമ്മുടെ ലോഞ്ച് ചെയ്യാനായിട്ടുള്ള വണ്ടിയാണ്. അപ്പം അത് ഫസ്റ്റ് വണ്ടിയാണെന്നൊന്നുമില്ലേ ഇറങ്ങാം ഫസ്റ്റ് വണ്ടി. അതെന്താണെന്നുള്ള കാര്യം നിങ്ങൾ അറിയും. സോ അടുത്തൊരു വീഡിയോയിലാണോ.